പല രീതിയിൽ രസം തയ്യാറാക്കാൻ സാധിക്കും. ഇന്ന് നമ്മൾ നാടൻ രീതിയിൽ നല്ല ടേസ്റ്റി ആയിട്ട് രസം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോവാം. ഒരു ഗ്രൈൻഡർ ജാറിൽ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂൺ ജീരകം, കാൽ ടീസ്പൂൺ ഉലുവ, ഒരു വറ്റൽ മുളക് എന്നിവ എടുക്കുക. വെള്ളം ചേർക്കാതെ പൊടിച്ചെടുക്കണം. പിന്നീടുള്ള ഉപയോഗത്തിനായി മാറ്റിവെക്കുക. അതേ ഗ്രൈൻഡർ ജാറിൽ ഏഴ് ചെറിയുള്ളി, രണ്ട് ഇഞ്ച് വലുപ്പമുള്ള ഇഞ്ചി കഷ്ണങ്ങളാക്കിയത്, എട്ട് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക് എന്നിവ ചേർക്കുക. വെള്ളം ചേർക്കാതെ വളരെ ചെറുതായി ഇതുപോലെ ചതച്ചെടുക്കുക. പിന്നീടുള്ള ഉപയോഗത്തിനായി മാറ്റിവെക്കുക. ഇനി ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് പൊട്ടിയതിനു ശേഷം ലോ ഫ്ലെയിമിൽ വെക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം രണ്ട് വറ്റൽ മുളക് രണ്ടായി മുറിച്ചത്, പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ച പൊടികൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കൂടാതെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
ലോ ഫ്ലെയിമിൽ മുപ്പത് സെക്കൻഡ് നേരം ഇളക്കി ചൂടാക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് നമ്മൾ നേരത്തെ ചതച്ചെടുത്ത ചെറിയുള്ളിയും ഇഞ്ചിയും എല്ലാം ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി മൂന്ന് മിനിറ്റ് നേരം വഴറ്റുക. മൂന്ന് മിനിറ്റിന് ശേഷം ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒപ്പം ഒരു തക്കാളി നീളത്തിൽ അരിഞ്ഞത് ചേർക്കാം. പിന്നെ വേണ്ടത് ഒരു കപ്പ് പുളിവെള്ളമാണ്. ചെറുനാരങ്ങ വലുപ്പമുള്ള പുളി ഒരു കപ്പ് ചൂടുവെള്ളത്തിൽ കുതിർത്ത് അലിയിച്ച് അരിച്ച് എടുത്തതാണ്. കൂടാതെ രണ്ടര കപ്പ് വെള്ളം, ഒരു ടീസ്പൂൺ കായപ്പൊടി, രണ്ട് ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. തിളച്ചു തുടങ്ങുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ വേവിക്കുക. തിളച്ചു തുടങ്ങുമ്പോൾ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം. മീഡിയം ഫ്ലെയിമിൽ ആറ് മിനിറ്റ് നേരം തിളപ്പിക്കുക. ആറ് മിനിറ്റിന് ശേഷം കുറച്ച് മല്ലിയില മീതെ ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കുക. ഒരു മിനിറ്റ് നേരം വേവിക്കാം. ഒരു മിനിറ്റ് നേരം ചൂടാക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ രുചികരമായ കേരള സ്പെഷ്യൽ rasam recipe റെഡി. ഇന്ന് നമ്മൾ നാടൻ രീതിയിൽ നല്ല ടേസ്റ്റി ആയിട്ടാണ് രസം തയ്യാറാക്കിയത്. ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കൂ.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. നാലുമണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.